നമസ്തേ. മഹാഗണപതി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എൻ്റെ ഉപാസനാമൂർത്തികൾ സർവരെയും അനുഗ്രഹിക്കട്ടെ. ഇത് കേൾക്കുന്ന, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ മൂർത്തികളുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവും. ഇന്നത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പൂരാടമാണ്. pooradam pooradam നക്ഷത്രത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അതിന് മുൻപായിട്ട് ചോതി നക്ഷത്രക്കാരെ കുറച്ച് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അതായത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഗോപിക ചോതി നക്ഷത്രം, പ്രമോദ ചോതി, സുനിത ചോതി, ബിജു ചോതി നക്ഷത്രം കട്ടപ്പന, അരുണ ചോതി നക്ഷത്രം, രാഖി ചോതി നക്ഷത്രം, ബാബു ചോതി, രമാദേവി ചോതി, ഗീത ബിജു ചോതി, വിനായക ചോതി, ജയൻ ചോതി, ചിത്ര ചോതി, അങ്ങനെ ഒത്തിരി പേര് അയച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പേരുടെ മാത്രമേ പറയുന്നുള്ളൂ, സമയപരിമിതിയുണ്ട്. അതുകൊണ്ട് അടുത്ത വീഡിയോയിൽ തീർച്ചയായിട്ടും ബാക്കിയുള്ളവരുടെ പേര് ഉൾപ്പെടുത്താം. ഇതിനകത്ത് ഈ കുറച്ച് പേർക്ക് സമയം അത്ര നല്ലതല്ല, കുറച്ച് പേർക്ക് നല്ലതാണ്. സമയം നല്ലതല്ലാത്തതെന്ന് പറഞ്ഞാൽ ഗീത ബിജു എന്ന് പറയുന്ന വ്യക്തിയുടെ സമയം അത്ര നല്ലതല്ല. അവർ കുറച്ച് ആരോഗ്യപരമായിട്ട് കുറച്ച് ബുദ്ധിമുട്ട് ഉള്ള ഒരു വ്യക്തിയാണ് ഗീത ബിജു എന്ന് പറയുന്നത്. അവർ തീർച്ചയായിട്ടും ഹനുമാൻ ക്ഷേത്രം അടുത്തുണ്ടെങ്കിൽ ഹനുമാൻ ക്ഷേത്രത്തിൽ ഒന്ന് പോകണം. ഹനുമാൻ ക്ഷേത്രമില്ല എന്നുണ്ടെങ്കിൽ ശിവക്ഷേത്രത്തിലോ മഹാവിഷ്ണു ക്ഷേത്രത്തിലോ ഒന്ന് പോയി അവിടെ വഴിപാട് നടത്തി കഴിഞ്ഞാൽ അതിന് മാറ്റമുണ്ടാവും. രോഗം ഉണ്ട്, രോഗമുണ്ടായാലും ചികിത്സിക്കണം, ചികിത്സിക്കാതിരിക്കരുത്. പ്രാർത്ഥന കൊണ്ട് മാറുന്നത് പ്രാർത്ഥന കൊണ്ട് മാറും, ചികിത്സയിലൂടെ മാറുന്നത് അങ്ങനെ മാറും. അപ്പോൾ നിങ്ങൾ ചികിത്സിക്കുമ്പോൾ കുറച്ചുകൂടെ ഫലം പെട്ടെന്നുണ്ടാകും. പിന്നെ ബാബു ചോതി നക്ഷത്രം സമയം നല്ലതായിട്ടാണ് നിൽക്കുന്നത്. കുറച്ച് നാളുകളായിട്ട് കുറച്ച് കാര്യങ്ങൾ ബുദ്ധിമുട്ടിൽ നിൽക്കുന്ന കാര്യങ്ങൾ എല്ലാം നേർ നേർവഴിയിൽ വരുന്ന ഭാഗമാണ് കാണിക്കുന്നത്. മൂർത്തികളുടെ അനുഗ്രഹം ഉണ്ടാവും. അപ്പം നക്ഷത്രം നമുക്കെടുക്കാം. പൂരാടമാണ് നക്ഷത്രം. പൂരാടം നക്ഷത്രക്കാർക്ക് സമയം ഇപ്പോൾ അനുകൂലമാണ് നിൽക്കുന്നതെങ്കിലും കുറച്ച് ക്ലേശങ്ങളുണ്ട്. എല്ലാവർക്കും എല്ലാവരുടെ ജീവിതത്തിലും കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ നക്ഷത്രം നമ്മൾ എടുത്തു കഴിഞ്ഞാലും നല്ലതും മോശമായിട്ടുള്ള സമയങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും. പൊതുവിൽ അങ്ങനെയാണ്. മനുഷ്യൻ്റെ ജന്മവും അവരുടെ ജീവിതവും അങ്ങനെയാണ്. എല്ലായ്പ്പോഴും സുഖവും അല്ലെങ്കിൽ എല്ലായ്പ്പോഴും ദുഃഖങ്ങളും മാത്രം തന്നെ ഉണ്ടാവത്തില്ല. എന്നാലും ഭഗവാനെ നമ്മൾ കൂട്ടുപിടിച്ച് കഴിഞ്ഞാൽ നല്ല സമയത്ത് മാത്രം ഭഗവാനെ കളയരുത്. മോശം സമയത്ത് ഭഗവാനെ കൂട്ടുപിടിക്കുന്നത് നല്ലതല്ല. അപ്പോൾ എല്ലായ്പ്പോഴും നമ്മൾ പ്രാർത്ഥിക്കണം. യഥാശക്തി നമ്മൾ ക്ഷേത്രങ്ങളിൽ പോയി വഴിപാടുകൾ നടത്തുക. നമ്മുടെ പണം കൊണ്ട് കൊടുക്കണമെന്ന് ഞാൻ പറയത്തില്ല, വഴിപാടുകൾ നടത്തുക, അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ പൂരാട നക്ഷത്രത്തിന് പൊതുവിൽ സ്ത്രീക്കും പുരുഷനും ഒരേപോലെ ഉള്ള ഗുണാനുഭവങ്ങളാണ് ഞാൻ പറയുന്നത്. മൂർത്തികൾ ഇങ്ങനെയാണ് പറയുന്നത്. പൂരാട നക്ഷത്രത്തിൽ ജനിച്ച പുരുഷൻ, പുരുഷ നക്ഷത്രത്തിന് പ്രായം ഇപ്പോൾ പന്ത്രണ്ട് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെ വിദ്യാഭ്യാസം ചെയ്യുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ അതിൽ വിദ്യാഭ്യാസത്തിൽ മന്ദത കാണിക്കും. മന്ദത എന്ന് പറയുന്നത് പഠിക്കാനുള്ള ചിന്ത ഉണ്ടെങ്കിലും അത് പഠനത്തിലേക്ക് വരത്തില്ല. അലസതയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യത്തിൽ അവർ ശ്രദ്ധ കൊടുക്കുന്നതായിരിക്കും. അപ്പം അവരുടെ അവർക്ക് വേണ്ടിയിട്ട് നിങ്ങളൊന്ന് പ്രാർത്ഥിക്കണം. അപ്പം ഞാനും പ്രാർത്ഥിക്കാം. പിന്നെ അടുത്ത വയസ്സ് എന്ന് പറയുന്നത് പൂരാട നക്ഷത്രം പുരുഷൻ എന്ന് പറയുന്നത് ഇരുപത്തിമൂന്ന് വയസ്സാണ് ഇവരുടെ ആദ്യ പരിവർത്തന സമയം എന്ന് പറയുന്നത്. ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവുന്നത് അല്ലെങ്കിൽ ഉയർച്ചയിലേക്കുള്ള ആദ്യ പടി വെക്കുന്നത് ഇരുപത്തിമൂന്നാമത്തെ വയസ്സിലാണ്. അത് താൽക്കാലികമായിട്ടാണെങ്കിലും അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി ലഭിക്കും. അത് ഏത് ജോലിയായിരുന്നാലും അത് ലഭിച്ചിരിക്കും, ഒരു സംശയം വേണ്ട. വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്നവരാണെങ്കിൽ വിദേശയാത്ര ചെയ്യും. അല്ല എങ്കിൽ തുടർ വിദ്യാഭ്യാസത്തിനായിട്ട് വിദേശത്ത് പോവുകയോ അങ്ങനെ ഏതെങ്കിലും സ്വന്തം നാടും വീടും വിട്ട് അന്യദേശം പ്രാപിക്കുക എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഇവരുടെ വിവാഹ സമയം എന്ന് പറയുന്നത് ഏറ്റവും ഉത്തമമായ സമയം എന്ന് പറയുന്നത് ഇരുപത്തി അഞ്ചര വയസ്സ്, ഇരുപത്തി ഒൻപത് വയസ്സ്, ഇതാണ് ഉത്തമമായ സമയം എന്ന് പറയുന്നത്. ഇവരുടെ ജീവിതത്തിൽ വലിയൊരു വ്യത്യാസം വരുന്നത്, അതായത് സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ചയും നല്ല ഒരു ഒരു സാമ്പത്തിക കപ്പാസിറ്റി ഉണ്ടാവുന്നത് ഇരുപത്തി ഒൻപത് വയസ്സിന് ശേഷമായിരിക്കും. സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുന്നവർക്കൊക്കെ ആണെങ്കിൽ അവർക്ക് മേൽഗതിയും ഉയർച്ചയും നേട്ടമൊക്കെ ഉണ്ടാവുന്ന സമയമായിരിക്കും. അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ, നല്ല നല്ല കാര്യങ്ങളാണ് അതിനകത്ത് സംഭവിക്കുന്നത്. പിന്നെ മോശമായ ഒരു ഭാഗമെന്ന് പറയുന്നത് ഇതിൽ ഇരുപത്തിമൂന്ന് വയസ്സ്, ഇരുപത്തഞ്ച് വയസ്സ്, ഇരുപത്തൊൻപത് വയസ്സ്, ഇപ്പോൾ ഈ പ്രായത്തിൽ നടപ്പ് മാർഗത്തിലുള്ളവർ വാഹനയാത്ര അല്പം ഒന്ന് സൂക്ഷിക്കുക. വാഹനയാത്ര സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങളിത് കേൾക്കുന്ന, ഇപ്പോൾ ഞാൻ സംസാരിക്കുന്ന ഈ കാര്യം കേൾക്കുന്ന ദിവസം മുതൽ ഒൻപത് ദിവസം വരെ വാഹനയാത്ര സൂക്ഷിക്കുക. അപ്പോൾ നിങ്ങൾ വാഹനം ഉപയോഗിക്കുന്നവരാണെങ്കിൽ കഴിവതും ഈ ഒൻപത് ദിവസം വരെ കഴിവതും വാഹനം ഉപയോഗിക്കാതിരിക്കുക. അഥവാ ഉപയോഗിക്കാൻ നിർബന്ധിതരാവുകയാണെങ്കിൽ അത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. ഇല്ലെങ്കിൽ വാഹന അപകടം ഉണ്ടാവും. അത് വളരെ മോശമായ അവസ്ഥയിൽ തന്നെയായിരിക്കും അതുണ്ടാകുന്നതും. ഇവരുടെ മുപ്പത്തി അഞ്ച് വയസ്സിന് ശേഷം വളരെ വലിയൊരു ജീവിത സാഹചര്യമാണ് ഉണ്ടാകുന്നത്. നല്ലതാണ്. വിവാഹം കഴിഞ്ഞ പൂരാട നക്ഷത്ര പുരുഷനാണെന്നുണ്ടെങ്കിൽ ഭാര്യയുമായിട്ട് കലഹത്തിലേർപ്പെടും. നിസ്സാര കാര്യങ്ങളുമായിട്ട് ഭാര്യയുമായിട്ട് കലഹത്തിലേർപ്പെടും. എല്ലാവരുമല്ല, എന്നാൽ ഈ പ്രായത്തിൽ പറയുന്ന അവർ തീർച്ചയായിട്ടും കലഹത്തിലേർപ്പെടും നിസ്സാര കാര്യത്തിന്. ആ കലഹം അല്പനേരം കഴിയുമ്പോഴത്തേക്ക് വീണ്ടും നല്ല സ്നേഹത്തിലാവും. പക്ഷേ ആ കലഹം സൂക്ഷിക്കുക, അത് അകന്നു പോകുന്നതിന് വേർപിരിയുന്നതിനുള്ള കാരണങ്ങളാണ്. ഇനി pooradam സ്ത്രീ നക്ഷത്രം എടുത്തു കഴിഞ്ഞാൽ ഇവരുടെ പതിനേഴ് വയസ്സാണ് ഇവരുടെ ആദ്യത്തെ പരിവർത്തന സമയം എന്ന് പറയുന്നത്. ഈ പതിനേഴാമത്തെ വയസ്സിൽ ജീവിതത്തിൽ എന്ത്, അതായത് മോശമായിട്ടുള്ള കാര്യങ്ങളല്ല, നല്ലതായിട്ടുള്ള കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. ഇപ്പോൾ വിദ്യാഭ്യാസം ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കാണെങ്കിൽ ഈ പതിനേഴ് വയസ്സ് മുതൽ വിദ്യാഭ്യാസം അത്ര കണ്ട് പുരോഗതിയിലല്ല, കഷ്ടപ്പെട്ട് പഠിച്ചിട്ടും അതിനൊരു പുരോഗതി ഉണ്ടാകുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പതിനേഴ് വയസ്സിന് ശേഷം ഭയങ്കരമായൊരു മാറ്റം തീർച്ചയായിട്ടും ഉണ്ടാകും. ഇവരുടെ വിവാഹ സമയം എന്ന് പറയുന്നത് പൂരാട നക്ഷത്രം സ്ത്രീ നക്ഷത്രത്തിന് വിവാഹ സമയം എന്ന് പറയുന്നത് പതിനെ പതിനെട്ടര വയസ്സാണ്. പതിനെട്ട് വയസ്സ് മുതൽ പത്തൊൻപത് വയസ്സ് വരെ ആറ് മാസം സമയമുണ്ട്. പിന്നെ അവർ അപ്പോൾ വിവാഹം ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഇരുപത്തി മൂന്നാമത്തെ വയസ്സിൽ വിവാഹം ചെയ്യുക. ഇരുപത്തി മൂന്നാമത്തെ വയസ്സിൽ വിവാഹം ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഇരുപത്തിയേഴ് ചെയ്യുക. ഇതാണ് ഉത്തമം. അല്ലെങ്കിൽ ബന്ധങ്ങൾ വേർപിരിഞ്ഞ് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എത്ര പൊരുത്തം ഉണ്ട് എന്ന് പറഞ്ഞാൽ പോലും അത് വിവാഹബന്ധം വേർപെട്ട് പോകും തീർച്ചയായിട്ടും. ഇവർ പോകേണ്ട ക്ഷേത്രമെന്ന് പറയുന്നത് മഹാവിഷ്ണു ക്ഷേത്രത്തിലാണ് ഇവർ പോകേണ്ടത്. മഹാവിഷ്ണു ക്ഷേത്രത്തിലോ ശ്രീകൃഷ്ണ അമ്പലത്തിലുമാണ് ഇവർ പോകേണ്ടത്. അവിടെ പോയി വഴിപാടുകൾ നടത്തുക. ഒന്നെങ്കിൽ സ്വന്തം കൈകൊണ്ട് കെട്ടിയ തുളസിമാല ഈ ഈ ക്ഷേത്രത്തിൽ പോകുമ്പോൾ സ്വന്തം കൈകൊണ്ട് കെട്ടിയ തുളസിമാല, കൃഷ്ണ തുളസിമാല ഭഗവാന് കൊണ്ടുപോയി സമർപ്പിക്കുന്നത് അത്യുത്തമമാണ്. നല്ല ജീവിതത്തിൽ നല്ല നേട്ടമുണ്ടാവും. പഠിക്കുന്നവർക്കാണെങ്കിൽ നല്ല പഠനത്തിൽ ഉന്നതി ഉണ്ടാവും. തൊഴിൽ തേടുന്നവർക്കാണെങ്കിൽ വളരെ വേഗത്തിൽ തൊഴിൽ കിട്ടും. അല്ലെങ്കിൽ താൽക്കാലിക അടിസ്ഥാനത്തിൽ ജോലിയുള്ളവർക്കാണെങ്കിൽ അത് സ്ഥിരപ്പെടുത്തുകയും ജോലിയിൽ പ്രവേശിച്ചിരിക്കുന്ന വ്യക്തികൾക്ക് ജോലിയിൽ കയറ്റം, സ്ഥാനമാനങ്ങൾ കിട്ടുകയും ശമ്പള വർധന കിട്ടുകയും അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. മാത്രമല്ല വിദേശയാത്രയ്ക്ക് വളരെ നല്ലതാണ് സ്ത്രീ നക്ഷത്രം പൂരാടത്തിന്. അത് ഇപ്പോൾ ഇരുപത്തിമൂന്ന് വയസ്സ് പൂരാട നക്ഷത്രം ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് വിദേശത്ത് പോകാനുള്ളൊരു സാഹചര്യം ഉണ്ടായി വരുന്നുണ്ട്.
ഇവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആരോടും കലഹത്തിലേർപ്പെടാൻ പാടില്ല. അതായത് ഈ പൂരാട നക്ഷത്രക്കാർ ഇപ്പോൾ പൊതുവിൽ ഇവർ കുറച്ച് പിടിവാശിയുള്ള ആൾക്കാരാണ്. എന്നാൽ വളരെ എന്താണ് ഭയങ്കരമായ ഒരു പിടിവാശി എടുക്കുന്നില്ല, എങ്കിലും പിടിവാശിയുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇവർ കുറച്ചൊക്കെ ഒന്ന് സൂക്ഷിക്കണം. വിവാഹത്തിന് ശേഷം പോലും അതൊക്കെ കുറേയൊക്കെ ഒന്ന് നമ്മൾ ശ്രദ്ധിക്കുക. അപ്പം നല്ലൊരു ജീവിതം ഉണ്ടാകും. ഇതിൽ ഇതാണ് ഇപ്പം ഉള്ള കാര്യം എന്ന് പറയുന്നത്. ഇത് ഈ പൂരാട നക്ഷത്രത്തിൻ്റെ ഈ ഫലം ആരാണ് കേൾക്കുന്നത് ഇപ്പോൾ ആ കേൾക്കുന്ന ദിവസം മുതൽ പതിമൂന്ന് ദിവസം വരെയാണ് ഇതിൻ്റെ അനുഭവം നിൽക്കുന്നത്. ഈ പതിമൂന്ന് ദിവസത്തിനകത്താണ് ഇവർക്ക് ഈ പറയപ്പെടുന്ന പ്രായത്തിലുള്ളവർക്ക് ഇതിൻ്റെ ഗുണം കിട്ടുന്നത്. എല്ലാവർക്കും കിട്ടണമെന്ന് ഒരിക്കലും നിർബന്ധം എടുക്കരുത്. കാരണം പറഞ്ഞാൽ ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണ്. ഞാനൊരു ജ്യോത്സ്യനല്ല, എനിക്ക് jyothisham അറിയത്തില്ല. ഞാൻ ഉപാസിക്കുന്ന എൻ്റെ ഉപാസനാമൂർത്തികൾ അനുഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഞാൻ പറയുന്നത് വ്യക്തമായിട്ട് പറയും. അപ്പം പ്രായത്തിലാണ് ഞാൻ സംസാരിക്കുന്നത്. ഒരു പ്രായം പറയും, ആ പ്രായത്തിൽ കേൾക്കുന്നവർക്കാണ് ഇതിൻ്റെ അനുഭവം ഉണ്ടാകും. നിങ്ങളുടെ കുടുംബത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കത് പകർന്നു കൊടുക്കുക. ഈ അറിവ് നിങ്ങൾക്ക് പകർന്നു കൊടുക്കാം. അവരുടെ ക്ഷേത്രങ്ങളിൽ പോകാൻ പറയുക, വഴിപാടുകൾ ചെയ്യാൻ പറയുക. ഇതാണ് നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യം. അപ്പോൾ ഈ നക്ഷത്രവും ഞാൻ ഈ പറയുന്ന പ്രായവുമാണ്. ഇതാരാണോ കേൾക്കുന്നത് അവർക്ക് ഈ പ്രായത്തിലുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും കേൾക്കുന്ന അന്ന് മുതൽ പതിമൂന്ന് ദിവസം വരെയുള്ള കാര്യമാണ് പറയുന്നത്. ഈ പതിമൂന്ന് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഈ പൂരാട നക്ഷത്രം വീണ്ടും ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ വേറെ അനുഭവമായിരിക്കും വരുന്നത്. എല്ലാവർക്കും നന്മ വരുത്തട്ടെ. എല്ലാവരെയും എൻ്റെ ഉപാസനമൂർത്തികൾ അനുഗ്രഹിക്കട്ടെ. എൻ്റെ പ്രാർത്ഥനയിൽ എല്ലാവരും ഉണ്ടാവും. എല്ലാവർക്കും നന്മ വരുത്തട്ടെ.